എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൺഫർമേഷൻസ് വന്നിരുന്നു. ആ ഒരു കൺഫർമേഷനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ മാസങ്ങളിൽ പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആയിരുന്നു H S A social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ. അപ്പോ ഹൈസ്കൂളുകളിൽ സോഷ്യൽ സയൻസ് അധ്യാപകരാകാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കുള്ള വിജ്ഞാപനമായിരുന്നു. ആ വിജ്ഞാപനം വന്നു, നമ്മളൊക്കെ അപ്ലൈ ചെയ്തു, എല്ലാവരും പഠനവും ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാദമി ഈ ഒരു H S A social സയൻസുമായിട്ട് ബന്ധപ്പെട്ട ക്രാഷ് കോഴ്സുകളും ഉടൻ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് H S A social സയൻസിന്റെ കൺഫർമേഷൻ വന്നു. എക്സാം ഡേറ്റ് നവംബർ നാലിനാണ്. നവംബർ നാലിനാണ് എക്സാം ഡേറ്റ്. കൺഫർമേഷൻ എല്ലാവരും കൊടുത്തു തുടങ്ങുക. ഓക്കെ, നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ പോലും നമ്മൾ വൈകിക്കണ്ട, അല്ലെങ്കിൽ പിന്നെ മറന്നുപോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കൺഫർമേഷൻ കൊടുത്തിട്ട് ആത്മാർത്ഥമായിട്ട് പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കൺഫർമേഷൻ നോക്കാം. അപ്പൊ നോക്കിയേ, നവംബർ മാസത്തിലെ പരീക്ഷയുടെ കൺഫർമേഷൻ ആണ്. നവംബർ മാസത്തിലാണ് പരീക്ഷ വരുന്നത്. നവംബർ നാലിനാണ് നമുക്ക് പരീക്ഷ വരുന്നത്. അപ്പോൾ ഈ ഒരു കൺഫർമേഷൻ നമുക്ക് കൊടുക്കാൻ ടൈം ഉണ്ട്. എങ്കിൽ പോലും നോക്കിയേ, H S A social science ഓരോ ജില്ലകളിലായിട്ടാണ് കേട്ടോ, ജില്ലാടിസ്ഥാനത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കിയേ, twenty four bar two thousand twenty five ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമ്മുടെ കാറ്റഗറി നമ്പർ വരുന്നത്. ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നമുക്ക് പരീക്ഷ വരുന്നത്. എല്ലാ ജില്ലക്കാരുടെയും പരീക്ഷ വരുന്നത് ഒറ്റ ദിവസമാണ് കേട്ടോ. നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ത് വരുന്നത്, നമുക്ക് എക്സാം വരുന്നത്. ഡേറ്റ് ഓഫ് എക്സാം വരുന്നത് നാലാം തീയതിയാണ്. അതെല്ലാ ജില്ലകളിലും അതുപോലെ തന്നെയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ ഒരു പതിനാല് ജില്ലകളിലും പരീക്ഷ വരുന്നത് എന്നാ നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് പരീക്ഷ വരുന്നത്. അപ്പോ പരീക്ഷ ഒറ്റ ദിവസമായിട്ടാണ് നടത്തുന്നത്. Okay, admission ticket available from, നിങ്ങൾക്ക് എന്ന് മുതൽ നമ്മുടെ പ്രൊഫൈലിൽ നിന്നും അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ഫ്രം ഇരുപത്തി ഒന്നാം തീയതി നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. ഇരുപത്തി ഒന്നാം തീയതി നിങ്ങൾക്ക് എന്ത് എന്തുണ്ടാവും, നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്നും അഡ്മിഷൻ ടിക്കറ്റ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. കൺഫർമേഷൻ ആണ് കേട്ടോ. ഇരുപത്തിമൂന്ന് എട്ട് തൊട്ട് ഇരുപത്തിമൂന്ന് എട്ട് ഈ മാസം ആഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ പതിനൊന്ന് ഒൻപത്, അതായത് സെപ്റ്റംബർ ഒൻപത് വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺഫർമേഷൻ സമയമുണ്ട്. സെപ്റ്റംബർ ഒൻപത് വരെ കൺഫർമേഷൻ സമയമുണ്ട്. നമ്മൾ അതൊന്നും നോക്കി നിൽക്കണ്ട. നമ്മൾ എന്താ ചെയ്യണ്ടേ, ഇപ്പൊ തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് എന്തുണ്ടാവും, നമ്മുടെ പ്രൊഫൈലിൽ എന്തുണ്ടാവും, നമ്മുടെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കും. നമുക്കറിയാം നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണെന്ന് നമുക്കറിയാം.
ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് പരീക്ഷ. ഓരോ ജില്ലയിലെ ആപ്ലിക്കൻസ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിയേ. തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ആപ്ലിക്കൻസ് ആണുള്ളത്, നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ആണുള്ളത്. എന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് H S A social സയൻസിന്റെ പരീക്ഷ എഴുതുന്നത്. നോക്കിയേ, കൊല്ലം കൊല്ലത്ത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണ് എന്തെഴുതുന്നത്? H S A social സയൻസിന്റെ പരീക്ഷ എഴുതുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ്. ആല പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ എത്ര പേരാ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തേക്കുന്നത്? വെറും ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പേര് മാത്രമാണ്. ഒന്ന് നോക്കിയേ, നമ്മുടെ പതിനാല് ജില്ലകളും കൂടി കൂട്ടിയാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് ഏറ്റവും കുറവ് ആപ്ലിക്കൻസ് ഉള്ളത് എവിടെയാണ്? ആ പത്തനംതിട്ടയിലാ. വയനാട്ടിനേക്കാളും കുറവാ. വയനാട്ടില് എനിക്ക് തോന്നുന്നു നാനൂറ്റി അറുപത്തി അഞ്ച് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, നാനൂറ്റി അറുപത്തി അഞ്ച് ആപ്ലിക്കൻസ് ഉണ്ട്. പക്ഷെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരേ ഉള്ളൂ പത്തനംതിട്ടയിൽ. അപ്പോ H S A സോഷ്യൽ സയൻസിൽ ഏറ്റവും കുറവ് ആളുകൾ അപ്ലൈ ചെയ്തേക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ചോണം, ഇത് ആപ്ലിക്കൻസിന്റെ എണ്ണമാണ്. കൺഫർമേഷൻ കൊടുക്കുമ്പോൾ ഇതിൽ കുറയും. കൺഫർമേഷൻ വരുമ്പോ എങ്ങനെ പോയാലും ഇതിൽ ആപ്ലിക്കൻസിന്റെ എണ്ണം വളരെ കുറവായിരിക്കും. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരെന്നൊക്കെ പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപതിൽ താഴെ ആളുകൾ മാത്രമായിരിക്കും പരീക്ഷയ്ക്ക് എത്തുന്നത്. ഓക്കെ, അപ്പൊ നോക്കിക്കോണേ, അത് ആലപ്പുഴ ജില്ലയിൽ തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പേര് ആപ്ലിക്കൻസ് ഉണ്ട്. തൊള്ളായിരത്തി മുപ്പത്തിയേഴ് H S A social science applicants ഉണ്ട്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ അറുന്നൂറ്റി എൺപത്തിയഞ്ച് പേരാണുള്ളത്. അതുപോലെ നോക്കിയേ, ഇടുക്കി ജില്ലയിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരുണ്ട്, മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരുണ്ട്. എറണാകുളം ജില്ലയിൽ ആയിരത്തി പതിനഞ്ച് പേര് ആപ്ലിക്കൻസ് ഉണ്ട്. ആയിരത്തി പതിനഞ്ച് ആപ്ലിക്കൻസ് എവിടെയുണ്ട്? എറണാകുളം ജില്ലയിൽ ഉണ്ടെന്നുള്ളത് ശ്രദ്ധിച്ചോണം. തൃശൂർ ജില്ലയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പേര്, പാലക്കാട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരുണ്ട്. മലപ്പുറം ജില്ലയിൽ നോക്കി ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് ഉള്ള ജില്ല എവിടെയാ? മലപ്പുറം ജില്ലയാണ്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ആപ്ലിക്കൻസ് ഉണ്ട്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ആപ്ലിക്കൻസ് ഉണ്ട്. അതായത് നിങ്ങൾ ഓർത്തോണം, ബാക്കിയുള്ള ജില്ലകളിലെയൊക്കെ ആപ്ലിക്കൻസ് എവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്? മലപ്പുറം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് വന്നിരിക്കുന്നത്. നിയമനവും അത്യാവശ്യം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ള ഒരു ജില്ലയാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്തേക്കുക, മലപ്പുറം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ മലപ്പുറത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി മുപ്പത്തി ആറ് ആപ്ലിക്കൻസ്, കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി മുപ്പത്തി ആറ്, വയനാട് നാനൂറ്റി അറുപത്തി അഞ്ച്, കണ്ണൂരിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന്, കാസർഗോഡ് ആയിരത്തി മുന്നൂറ്റി ഒന്ന്. ഓക്കെ, അപ്പൊ പതിനാല് ജില്ലകളിലും ആപ്ലിക്കൻസ് കണ്ടല്ലോ, ഇത്രയും ആപ്ലിക്കൻസേ ഉള്ളൂ കൺഫർമേഷന് മുമ്പ്. കൺഫർമേഷൻ വന്നു കഴിയുമ്പോ ഇതിലും എന്തുണ്ടാവും? കുറവുണ്ടാവും. അപ്പോ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര് കൃത്യമായിട്ട് മുന്നോട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് അതിഗംഭീരമായിട്ട് ഒരു റിസൾട്ട് സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, അതിഗംഭീരമായ ഒരു വിജയം സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ റാങ്ക് ബൂസ്റ്റർ ക്രാഷ് ബാച്ചുകൾ ഉടൻ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ ഒന്നിനാണ് ആരംഭിക്കുന്നത്. അറുപത് ഡേയ്സ് ഉള്ള ഒരു ക്രാഷ് കോഴ്സാണ്. നമ്മുടെ സിലബസിനെ അറുപത് ദിവസമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഡിവൈഡ് ചെയ്ത് എല്ലാ ദിവസവും പരീക്ഷകൾ നടത്തി കൃത്യമായിട്ട് നിങ്ങൾക്ക് ഭംഗിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാ ദിവസവും നിങ്ങൾക്ക് ടോപ്പിക്സ് ഉണ്ടാവും. നിങ്ങൾ day one, day two, day three അടിസ്ഥാനപ്പെടുത്തി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് എന്തുണ്ടാവും? ക്ലാസ് ഉണ്ടാവും, അതിന്റെ മെറ്റീരിയൽ ഉണ്ടാവും, അന്ന് തന്നെ അതിന്റെ എക്സാമും ഉണ്ടാവും. നമ്മൾ ഇന്ന് പഠിക്കുന്ന കാര്യം ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമ്മൾ പരീക്ഷ എഴുതി മുന്നോട്ട് പോകും. ആ രീതിയിലാണ് ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാദമിയുടെ H S A social സയൻസിന്റെ റാങ്ക് ബൂസ്റ്റർ ക്രാഷ് ബാച്ച് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഞങ്ങളുടെ സിക്സ്റ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിൽ ഏറ്റവും ചെറിയ ഫീസാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഞങ്ങളുടെ ഫീസ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, live sessions, printable materials, unlimited model exams, twenty four into seven mentorship എന്നിവയെല്ലാം ഞങ്ങളുടെ ബാച്ചുകളിൽ അവൈലബിൾ ആണ്. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയോടൊപ്പം ചേർന്ന് പഠിക്കാൻ, ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞങ്ങൾ ഒന്നാം തീയതി ആരംഭിക്കുന്ന മാസ്റ്റർ കീ അക്കാദമിയുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ധൈര്യമായിട്ട് വന്നു, നമുക്ക് ഒരു റാങ്കുമായിട്ട് പോകാം. ആ രീതിയിലാണ് ഞങ്ങളുടെ കോഴ്സുകൾ. ധൈര്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തു, ആത്മവിശ്വാസത്തോടെ പഠിച്ചു തുടങ്ങിക്കോ. ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങളുടെ ടീമുണ്ട് കൂടെ. ഓക്കെ, അപ്പോ കൺഫർമേഷൻ വന്നു. എല്ലാവരും കൺഫർമേഷൻ ആ കൃത്യസമയത്ത് കൊടുക്കുക, എന്നിട്ട് പഠനം അങ്ങോട്ട് ആരംഭിക്കുക. Okay, thank you.